ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നോമ്പ് 17 പതിരീങ്ങളാണ്ട്. അന്ന് എന്തൊക്കെ ഞാൻ ഉണ്ടാക്കിയെന്ന് കാണിക്കാൻ വന്നതാണ്. ഞാൻ കിട്ടിയ ബീഫ് നമ്മൾ എന്ത് ചെയ്യും? ഞാൻ കുക്കർക്ക് ഇട്ട് കാണും ഒന്നുകൂടി ഒന്ന് ചൂടാക്കലാണ്. എന്നിട്ട് പിന്നെ കുക്കർ അങ്ങോട്ട് അടച്ചേക്കും. അപ്പോൾ നല്ല ചൂടുണ്ടാവും നമ്മൾ എടുക്കണ സമയത്ത്. അങ്ങനെ ചെയ്യാം. എന്നാൽ നമുക്ക് തരി ഉണ്ടാക്കിയാലോ? അതിന് നമ്മളൊരു കുക്കർ എടുത്തുക്കണ്. കുക്കർക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടിയതൊക്കെ ഇട്ടെടുക്കാം. ഞാൻ എന്തിനാ ഈ കുക്കർ എടുക്കണമെന്നോ? കുക്കറാകുമ്പോൾ അതിന്റെ പൊടി ഇളക്കി കൊടുക്കാം. അല്ലാത്ത ചട്ടിയോ പാത്രമൊക്കെ എടുത്ത് വന്നാൽ അതിനൊരു പൊടി ഉണ്ടാവില്ല. കൈക്കല കഷ്ണം തെരഞ്ഞ് പോകേണ്ടിയതിനും വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇതിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നിങ്ങളെങ്ങനെയാണ് തരി ഉണ്ടാക്കല്? ഞാൻ ഇങ്ങനെയാണ് തരി ഉണ്ടാക്കണത്. അത് കാണിക്കാൻ അവിടെ വന്നിക്കണത്. അപ്പോൾ അതിക്ക് നമുക്ക് ആദ്യം ഗ്യാസ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിക്ക് എന്തൊക്കെ ഇട്ട് കൊടുക്കണ്ടേ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കണ്ടിപ്പരിപ്പ് വേണം, എന്നാലേ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ഞാൻ ഇവിടെ കുറച്ച് കണ്ടിപ്പരിപ്പ് എടുത്തുകാണ്ട് വറുത്ത് കോരുന്നുണ്ട്. എന്നാൽ ആ തരി കുടിക്കാനുള്ള താല്പര്യം കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഇത് കണ്ടിട്ടാ കാര്യമായിട്ട് തരി ഉണ്ടാക്കണത് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പിന്നെ കുറച്ച് മുന്തിരിയും കൂടി ഇട്ടെടുക്കാം. കേകി വൃത്തിയാക്കിയ മുന്തിരി ഇട്ട് കാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതും കൂടി വറുത്തുകാണ്ട് പോരാ. ഞാൻ ഇപ്പം എന്താ പറയാൻ വിചാരിച്ചു വെച്ചാൽ, നല്ല പതിരിങ്ങളുണ്ടല്ലേ, നിങ്ങൾക്കൊക്കെ ചോറോ എന്തൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടിയത്? എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കിയതൊക്കെ കാണിച്ചു തരാം. അപ്പം അങ്ങനെ വന്നു. ആ മുന്തിരിയും കൂടി നന്നായിട്ട് വീർത്ത് വരും, ഉരുണ്ടങ്ങോട്ട് വരും. അപ്പം മുന്തിരി റെഡിയായി എന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ പിന്നെ എണ്ണയിൽ നിന്ന് കോരാ. അങ്ങനെ കോരി കഴിഞ്ഞാൽ ആ കുക്കറിന്റെ വക്കത്ത് കൂടിയൊക്കെ എന്താല്ലേ ഒരു കറുപ്പ് ചുവപ്പൊക്കെ കൂടിയിരിക്കണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഇവിടെ ചോളം പൊരിച്ചിനി കുറേ മുമ്പ്. കടകളിൽ കൊടുക്കുക, അങ്ങനെ നിരത്തി ഒരു വിൽപ്പന ഉണ്ടായിന്. ആ വിൽപ്പനക്ക് ഞാൻ ഈ കുക്കർ അടുത്തിന്. അതുകൊണ്ടാണ് അതിന്റെ സൈഡിലൊക്കെ കറ പിടിച്ച് നിൽക്കണത്, അത് പോണില്ല. അപ്പം ഞാൻ ആ മുന്തിരിയും കൂടി എണ്ണയിൽ നിന്ന് കോരി കോരി കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമുക്ക് പാലും പാക്കറ്റ് പൊട്ടിച്ചില്ലാണ് നമ്മുടെ ചടങ്ങ്. അത് പൊട്ടിച്ചിട്ട് നേരിട്ട് തീക്കണ ഒഴിച്ചെടുക്കാം. എത്ര ഗ്ലാസ് തരിയാണോ നമ്മൾ ഉണ്ടാക്കണത് അത്ര ഗ്ലാസ് നമ്മൾ വെള്ളം പറന്നെടുക്കുക. ബാക്കി വെള്ളമാണ് നമ്മൾ ചേർക്കുക. കുറച്ച് പാലൊഴിക്കും, പിന്നെ ബാക്കി വെള്ളം ഒഴിക്കും. ചില ആൾക്കാർ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കണോലും ഉണ്ട്. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. എന്നാൽ പിന്നെ ആദ്യം തന്നെ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ പഞ്ചസാര ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ തരി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മളെ തരി ഇവിടെ റെഡിയാകാൻ പോവാണെന്നാണ് പറഞ്ഞു വരുന്നത്. തരി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒരു വീഡിയോ അല്ല, ഞാൻ എന്റെ ഫോണിൽ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. മൊബൈലൊക്കെ മാറ്റിയാരെന്ന് ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങൾ പറഞ്ഞുതരി ക്ലിയർ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുതരാം. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം. ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മളാ തരി ഇവിടെ റെഡി ആയിക്കണ്. തരി റെഡിയാക്കാൻ പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനത് മാറ്റി. അത് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ മാറ്റുക. കുറേ തരിയിട്ടാ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കൊക്കെ നേർച്ചന്റെ ബീഫ് കിട്ടിയോ? ഇന്നലെ ബദരീങ്ങളാണ്ട് ഇനി കുറേ ആൾക്കാർ പറയും ബദരീങ്ങളാണ്ട് കഴിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പല ആൾക്കാർ പലതും പറയും. അത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. ഓരോ മതത്തിലും ഓരോ വിശ്വാസം ഉണ്ടാവില്ലേ. മുസ്ലിംസിൽ തന്നെ പല വിശ്വാസങ്ങളും ഉണ്ടാവും. ഓർക്ക് ഓരോ വിശ്വാസം, നമുക്ക് നമ്മളെ വിശ്വാസം, നമ്മളെ മതം നമുക്ക്, ഓലെ മതം ഓൽക്ക് എന്നല്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം.
ഏതായാലും നേർച്ചന്റെ ഇറച്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചെമ്പിൽ വെച്ച ബീഫായതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാ അല്ലേ? അതിനെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല. ചെമ്പിൽ വെച്ച ബീഫായതുകൊണ്ട് ഒരു ഒന്നൊന്നര ടേസ്റ്റാ. നിങ്ങളിവിടെ ബദരീങ്ങളാണ്ട് കഴിക്കണില്ല. അങ്ങനെ ഇങ്ങനെ അറിയാണ്ട് തല്ലും പൊടിയും തിരക്കും കൂടി കുത്തിർന്നോളി. നമ്മളിതൊക്കെ കഴിക്കും ചെയ്യും. നല്ല ചെമ്പിൽ വെച്ച ബീഫും കഴിക്കും. അങ്ങനെ നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ മോൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്, അല്ലാതെ എന്താ ചെയ്യുക, നോമ്പല്ലേ. അപ്പം നമ്മളിത് റെഡിയാക്കണം എന്തിനാ വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചുറ്റിക്കാണ്ട് കുക്കറിലൊക്കെ ഒഴിച്ച് ഒന്നുകൂടി ചൂടാക്കി കുക്കറങ്ങോട്ട് അടച്ച് വെച്ചാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ലോണം ചൂടേക്കാരം. പെരും ചൂടുകൊണ്ട് അതിക്ക് കയ്യിലിട്ടും കൂടി ഇളക്കാൻ പറ്റൂല. അപ്പം നന്നായിട്ടത് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഒന്നും കൂടി വെച്ച് കണ്ട് റെഡിയാക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പിന്നെ അടുത്തതായിട്ട് ഞാൻ വിചാരിച്ചു ഇനി തേങ്ങാച്ചോറൊക്കെയാണാവോ അവിടുന്ന് കിട്ടണേന്ന്. അങ്ങനെ നമ്മൾ വിചാരിച്ചു തേങ്ങാച്ചോറ് കിട്ടുമെന്ന് വിചാരിച്ച് പപ്പടമൊക്കെ പൊരിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പപ്പടത്തിന് ചട്ടി വെച്ചിക്കണം. പിന്നെന്താ എല്ലാവരും വർത്താനങ്ങൾക്കൊക്കെ കിട്ടിയില്ല? എന്നാൽ പിന്നെ നമുക്ക് കുക്കർ അടച്ചേക്കാം. പപ്പടം പൊരിച്ചെടുക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ ഇവിടെ രണ്ട് പപ്പടം പൊരിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ തുടരുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ പിന്നെ കുക്കറായിട്ട് മൂടിയായിട്ട് അങ്ങോട്ട് അടച്ചേക്കാം. ഞാൻ എന്തിനാ ഈ പൊടി ഉള്ളത് എടുക്കണമെന്നറിയാം? പൊടിമ്മ പിടിച്ചാൻ വേണ്ടിയിട്ടാന്ന് ഞാൻ ഒരു വട്ടം പറഞ്ഞില്ലേ, അതന്നെയാണ് നമ്മൾ ചെയ്യണത്. ആ പൊടി ഉണ്ടാകുമ്പോൾ പിന്നെ കൈക്കൽ കഷ്ണം തെരഞ്ഞു പോണ്ടെന്ന് പറഞ്ഞില്ലേ, അതന്നെയാണ് ഞാൻ ചെയ്യണത്. പിന്നെ നമുക്ക് ഇവിടെ പപ്പടം പൊരിച്ച ഇന്നലെ ഞാൻ പെൽച്ചക്ക് പൂരി ഉണ്ടാക്കിനി. പൂരി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ എണ്ണയിൽ തന്നെ രണ്ട് പപ്പടം കൂടി പൊരിച്ചെടുക്കാം. തേങ്ങാച്ചോറ് കിട്ടുമോ കിട്ടൂലേന്നൊന്നും ഞമ്മക്കറിയില്ല. കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ പൊരിച്ചാണല്ലോ. അതുകൊണ്ട് കണ്ടമാനം പൊരിച്ചിട്ടില്ല. ഒരു രണ്ട് മൂന്നെണ്ണം പൊരിച്ചിട്ട് നമുക്ക് വീഡിയോ തുടരാം. ഏതായാലും തേങ്ങാച്ചോറ് നല്ല കിട്ടിയത്. ബിരിയാണിക്ക് നിങ്ങളൊക്കെ പപ്പടം കഴിക്കുമോ? നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല. എന്നാലും കിട്ടിയ ഒരു പപ്പടമൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് കൂട്ടും, അത്ര തന്നെ ഉള്ളൂ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പപ്പടം. പപ്പടം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ആ എണ്ണ പൊരിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുണ്ണങ്ങോട്ട് നിറയും. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ ഉണ്ടായ സ്ഥിതിക്ക് രണ്ടെണ്ണം പൊരിക്കണ്ടേന്ന് വിചാരിച്ചു. ഞാൻ എന്താ ചട്ടി ഇങ്ങനെ വെച്ചിക്കണത്, തിരിച്ച് വെക്കണമായിരുന്നു. ഏതായാലും കിട്ടിയ മാതിരി അങ്ങനെ പൊരിച്ചാന്ന് വിചാരിച്ചു. രണ്ടേ രണ്ട് പപ്പടം പൊരിച്ചിട്ട് നമുക്ക് ഞാൻ എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടില്ല. ഇതേപോലെ പപ്പടം പൊരിക്കാൻ അപ്പം എല്ലാവർക്കും അറിയില്ല, അത്രേ ഉള്ളൂ. പപ്പടം പൊരിച്ച് കറി ചൂടാക്കി വെച്ചു. പിന്നെന്താണ്, അടുത്തായിട്ട് ചായക്ക് വെള്ളം വെക്കാം. ചായക്ക് കണ്ടമാനം അങ്ങോട്ട് വെള്ളം വെക്കാന്ന് വിചാരിച്ച് നമുക്കൊരു ചെമ്പട്ടി ചായ കണ്ടാൽ ഒരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ നമ്മളൊരു ചെമ്പട്ടി നിറച്ചങ്ങോട്ട് വെള്ളം വെച്ചിന്. ആദ്യം തന്നെ പഞ്ചാര ഇട്ട് കൊടുത്താൽ പിന്നെ ഇളക്കി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണത്. ചായപ്പൊടി ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ തിളച്ചിന്തും. അതുകൊണ്ട് ചായപ്പൊടി ഞാൻ ആദ്യം ഇടാറില്ല. ചില സമയത്ത് നമ്മൾ മറന്നു പോണ സമയത്തൊക്കെ പാടെ തിളച്ച് ഗ്യാസുമ്മ കൂടെയൊക്കെ പാടെ ചിന്തും, അതുകൊണ്ട് ഇടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് നിൽക്കുകയാണെങ്കിൽ ചായപ്പൊടി ഇട്ടാൽ വലിയ ഉപകാരം.
ഇതാണ് മീനെ ബിരി ബിരി നമുക്ക് ഇവിടുന്ന് കിട്ടിയത്, പള്ളിക്കന്ന് കിട്ടിയ ബിരി. ഈ കഷ്ണങ്ങളൊന്നുമില്ലേ?
ഞാൻ പറ്റിനോട് കാര്യം പറയട്ടെ.
അവിടെ നിക്ക്, നോക്കട്ടെ നോക്കട്ടെ. ആയില്ല, ആദ്യം ഇത്.
ആദ്യം.
അവിടെ നിക്ക്, എന്ത് കാര്യം എനിക്ക് പറയല്ലേ? ഇതിലുണ്ട് മസാല ഉണ്ടോ?
അച്ചാറോ?
5 മിനിറ്റുള്ളൂ.
അച്ചാറ പറഞ്ഞിനെ.
അതുണ്ടോ?
അച്ചാറ് അന്ന ഉണ്ടാക്കീനല്ലോ. ഇത് ഉണ്ടാക്കിയില്ല അന്ന അച്ചാറ്?
ആ മാങ്ങയാണ്. ആ മതിയോ?
നോമ്പ് നോറ്റയിലേറെ തിരക്കാണ് ചട്ടി നോമ്പ് നോറ്റ കുട്ടികൾക്ക്. എന്തോരം തിരക്ക്. ഓൽക്ക് ഇതൊന്നും പോരാ, എണ്ണക്കടികൾ, പൊരികൾ, കരികളൊക്കെ വേണം. എനിക്കാണെങ്കിൽ എണ്ണക്കടി കൊണ്ട് താല്പര്യം തന്നെയല്ല. ഏതായാലും അന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കി എന്നാണ് പറഞ്ഞു വരുന്നത്. ചോറൊക്കെ വേവിച്ച് നോമ്പൊക്കെ തുറന്ന് പിന്നെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു പെലച്ച ഒരു പെലച്ച വീഡിയോ കൂടി എടുത്തിട്ട് അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ ചായക്ക് വെള്ളം വെക്കും. ചായക്ക് ഏത് വാട്ടിയിൽ വെള്ളം വെക്കണം എന്നറിയോ? കുക്കറിൽ ഇപ്പം എന്തായാലും വെള്ളം വെക്കാൻ പറ്റില്ലല്ലോ ചായക്ക്. നമ്മൾ വാലുള്ള പാട്ടിയിൽ വെള്ളം വെക്കും. വാലുള്ള പാത്രത്തിലാവുമ്പോൾ ഞങ്ങളോട് പറഞ്ഞില്ലേ കൈക്കല കഷ്ണം തെരഞ്ഞു പോണ്ടാന്ന്. അതുകൊണ്ട് അങ്ങനെ വെക്കണം. ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ പിന്നെ കുത്തി ഇളക്കാൻ പോണ്ട. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി ആകുന്ന സമയത്ത് നമുക്ക് ശർക്കര അവിടെ ചട്ടിക്ക് മാറ്റി വെച്ച ശർക്കരനെ നമ്മൾ രണ്ട് കുത്തങ്ങോട്ട് കൊത്തിയിട്ട് ചതച്ചങ്ങോട്ട് എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ചായന്റെ വെള്ളത്തിൽ പൊടി ഇടുന്നുണ്ട്. നേരത്തെ കാലത്താണ് ഇട്ടൊക്കെ വിചാരിച്ച് ചെറുതായിട്ട് തിളക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അങ്ങോട്ട് അടച്ചു വെച്ചാൽ നമ്മുടെ ചായ ഇവിടെ റെഡിയായി. അവിടുന്ന് അങ്ങോട്ട് പാത്രം കാലിയായി പോയാലേ അവിടെ സ്ഥലം ഉണ്ടാവുള്ളൂ. ആകെ ഇത്തിരി സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നതും എല്ലാം കൂടി നമ്മളത് ഉണ്ടാക്കണം, വീഡിയോ എടുക്കണം, എല്ലാം കൂടി ഇവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒന്ന് വേഗം മാറ്റുന്നത്. അങ്ങനെ ഞാൻ ഓഫാക്കി. എന്നാൽ നമുക്ക് അടുത്തത് രണ്ട് കൊത്ത് ശർക്കരക്കിട്ടൊരു കൊത്താണ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരിട്ട് തന്നെ ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് നമ്മൾ എന്ത് വെച്ചു? ഞാൻ ഇവിടെ എന്താ ചെയ്യണമെന്നറിയോ? ഇഡ്ഡലി കുക്കർ എടുത്തു. ഇഡ്ഡലി കുക്കറൊക്കെ എന്താ ഈ കളറ്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മളങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ച്. ഇഡ്ഡലി കുക്കറിൽ ചിലപ്പോൾ സാധനങ്ങളൊക്കെ വെച്ച് പോയിട്ട് എന്താ പറയുക, കരിഞ്ഞു പോകും. ചില സമയത്ത് നമ്മൾ മറക്കും. ആ കരിച്ചിലുണ്ടല്ലോ, എത്ര വരച്ചാലും ചിലപ്പോൾ പോകില്ല. ആ ഒരു പോകാത്തൊരു കരിച്ചിലാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കണേ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി കുക്കറിൽ എന്തിനാ വെള്ളം വെക്കണമെന്നറിയോ? നമ്മളെ മുട്ട പുഴുങ്ങിയെടുക്കണം. കുട്ടികൾക്ക് മുട്ട കൊടുക്കണം. നമ്മൾ വിലച്ച സമയത്ത് ഉണ്ടെങ്കിൽ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കാൽസ്യത്തിന്റെ കമ്മി, അങ്ങനെ വിറ്റാമിന്റെ കുറവൊക്കെ ഒന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് മുട്ട എടുക്കണത്. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി ആവിക്കിട്ട് പുഴുങ്ങിയാൽ അവിടെ ഇവിടെ തട്ടിമുട്ടിയാണ് മുട്ട പൊട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നിക്കണത്. ഏതെങ്കിലും തേങ്ങ ഇട്ടു, ശർക്കര ഇട്ടു, നെയ്യും കൂടി ചേർത്തെടുക്കുക. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ബാലൻസ് ഉള്ള പത്തിരി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഏത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ചെറിയ കുട്ടികൾക്കൊക്കെ കറി പാർന്ന് കഴിക്കണതിലേറെ ഇഷ്ടം ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ്. ഇനി ഞമ്മക്കായാലും പറ്റും. ഇനി പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോറുന്നോളി. അല്ലെങ്കിൽ എന്തിനാ പെലച്ചക്കൊക്കെ ചോറുന്നണേ? പെലച്ചാന്ന് പറഞ്ഞാൽ നേരം വെളുത്തിക്കണം. നേരം വെളുത്താൽ പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ചായയല്ലേ കുടിക്കുക, അതല്ലേ നമ്മൾ കുടിച്ചേണ്ടത്. അങ്ങനെ കുറേ ചോറൊക്കെ തിന്ന് ഉപ്പേരി ഉണ്ടാക്കി കറി ഉണ്ടാക്കി എന്തോരം നേരം പോക്കാണ് അങ്ങനത്തെ പണിക്കൊക്കെ നമ്മൾ പോയാൽ. അത് ചോറ് ഊറ്റണം, കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, എന്തൊക്കെ പണിയുണ്ട്. ഇങ്ങനത്തെ ചെറു കടികൾ, ചായന്റെ കടികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്നതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേത് ചോറൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ചടങ്ങ് കഴിച്ചിട്ട് മാതിരിയാണ് കഴിച്ചേണ്ടി വരും. അപ്പം എനിക്ക് അതൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകും. ഇവിടെ കുട്ടികൾക്ക് ചോറ് പറ്റൂല, ചായന്റെ കടിയേ പറ്റുള്ളൂ. അപ്പം പിന്നെ എനിക്കും അതേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഞാനും അതങ്ങോട്ട് തിന്നലാണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മുടെ ശർക്കര അങ്ങോട്ട് ഉരുകി വന്നോട്ടെ. അതുവരേക്കും ഞാൻ വീഡിയോ അങ്ങോട്ട് സ്പീഡിലിടാം.
ഞങ്ങളോട് പറഞ്ഞില്ലേ എഗ്ഗ് പുഴുങ്ങണം, എഗ്ഗ് പുഴുങ്ങണം. നമ്മുടെ കുക്കറിലെ വെള്ളം, ഇഡ്ഡലി കുക്കറിലെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. അതിനാണ് നമ്മൾ വന്ന് തട്ടാതെ മുട്ടാതെ പൊട്ടാതെയും പുഴുങ്ങിയെടുക്കണ്ടേ. അതിനാണ് നമ്മൾ ഈ ഒരു ഐഡിയ ചെയ്യണത്. ആവശ്യത്തിന് ഉപ്പ് ഇതിനെ മേലക്കിട ഇട്ട് കാണാൻ അങ്ങോട്ട് കുഴച്ചെടുക്കുക. തട്ടി മുട്ടി പൊട്ടാതെ നോക്കണം. അത് നിങ്ങൾ നോക്കുക, നമ്മളത് നമ്മൾ നോക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഞാനിവിടെ അങ്ങനെ വെച്ചാൽ പൊട്ടെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ആദ്യം ഒന്ന് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി നമുക്കിത് ഫുള്ള് തീയിലിട്ട് കാണ്ട് നമുക്ക് ആവി അങ്ങനെ വെന്തോളും, വന്നോളും. വന്നു കഴിഞ്ഞാൽ വെന്തോളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേഗം റെഡിയാവും. മുട്ട പുഴുങ്ങിയെടുക്കുക വളരെ സിമ്പിളാണ്. ഇങ്ങനെ പുഴുങ്ങിയെടുക്കുമ്പം എന്താ പറയുക, മുട്ടയിൽ വെള്ളം കയറി അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ. നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചാൽ ചിലപ്പോൾ തട്ടി മുട്ടി പൊട്ടിയാൽ പിന്നെ കുട്ടിയൊക്കെ പറ്റൂല. അതാകുമ്പോൾ പൊട്ടണ ഒരു പേടിയില്ല, ഒന്നും ആകൂല, അതുപോലെ ഉണ്ടാവും. നമ്മൾ എങ്ങനെയാണോ വെച്ചത് അതുപോലെ തന്നെ ഉണ്ടാവും. നല്ല തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. നമ്മുടെ അപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ വെള്ളമൊക്കെ വെച്ചിരുന്നില്ല പത്തിരി ചൂടാക്കാൻ വേണ്ടിയിട്ട്. ആ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. പത്തിരി നുള്ളി പിച്ചിക്കാണ്ട് തീക്കാണ്ട് ഇട്ട് കൊടുക്കുക. നല്ല എന്താ പറയുക, നല്ല ശർക്കരയിലിട്ട പത്തിരി കഴിക്കാം നമുക്ക്. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ പിന്നെ പത്തിരിയിലെല്ലാവരും ഉപ്പിടൂലേ, അതുകൊണ്ട് ഞാൻ ഇതിക്ക് ഉപ്പിട്ട് കൊടുക്കാറില്ല. കാരണം ചില ആൾക്കാർ പത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ല ഉപ്പുണ്ടാവും, ചില ആൾക്കാർ ഉപ്പിടാതെയൊക്കെ ഉണ്ടാക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഉപ്പ് ചേർക്കണം ചേർക്കാത്തോ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ പൂവട ഉണ്ടല്ലോ, പൂവട, ഇലേടന്റെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക കേട്ടോ. ശർക്കരയൊക്കെ ഒരു പാകത്തിനിട്ടാൽ നല്ല ടേസ്റ്റാണ് ഇത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, ഏറ്റവും ഇഷ്ടപ്പെടും കുട്ടികൾക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ ഇവിടെ രണ്ടാൾ നോമ്പ് നോൽക്കാണ്ട്, അതുകൊണ്ട് ഓൽക്ക് ഉണ്ടാക്കിയതാണ് ഞാനത്. ഞാൻ പിന്നെ വിചാരിച്ചു എനിക്കവിടെ ബിരിയാണി ഉണ്ട്, ആ ബിരിയാണി ചൂടാക്കി കഴിക്കാം. ഓൽക്ക് ബിരിയാണി വേണമെന്ന് ചോദിച്ചപ്പോൾ ഓൽക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനത് ചൂടാക്കി കഴിക്കാം, ഇവൾക്ക് ഇതും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ഇഡ്ഡലി കുക്കറിലെ മുട്ട അയക്കണ എന്തായിക്കണെന്ന് നമുക്ക് നോക്കണ്ടേ. നമുക്ക് തുറന്നു നോക്കാം. തുറന്നു നോക്കുമ്പോൾ ആവിയാണ് വന്നിട്ട് മൊബൈലിനെ അങ്ങോട്ട് മറക്കാൻ ശ്രമിച്ചു ആവി. അതുകൊണ്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചു. അടച്ചു വെച്ച് പിന്നെ ഓഫാക്കി എടുത്താൽ മതിട്ടോ. പെട്ടെന്ന് റെഡിയാവും. മുട്ടയല്ലേ, പെട്ടെന്ന് റെഡിയാവും. അത് നമ്മൾ വിചാരിച്ചത് നല്ല വേവുള്ള സാധനമാണെന്ന്, പെട്ടെന്ന് റെഡിയാവണ ഒരു ഐറ്റമാണ്. അങ്ങനെ അത് റെഡിയായി. നമ്മളെ പത്തിരി ഇവിടെ ഒലത്തിയത് റെഡിയായി. അങ്ങനെ എല്ലാം റെഡിയായി. ഇനി പിന്നെ അടുത്തതായിട്ട് എൻ്റെ റെസിപ്പിയാണ് ബിരിയാണി. ഇന്നലെ കണ്ടില്ല നിങ്ങൾ ബിരിയാണി? ബിരിയാണിയിൽ ബാലൻസ് ഇത്ര ബിരിയാണി ഉണ്ടായിരുന്നത്. ആ ബിരിയാണി വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ബിരിയാണി കഴിക്കണ സമയത്ത് അതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്തെങ്കിലും ഒന്ന് വേണം. ഒന്നുമില്ലെങ്കിലും മുന്തിരിയെങ്കിലും വേണം. കിട്ടിയ ബിരിയാണിനെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ഫ്രിഡ്ജിക്ക് വെച്ചതേനി. അപ്പോൾ ഫ്രിഡ്ജിക്ക് ഇതേപോലെ കുക്കറോടക്കാണ് കയറ്റി വെച്ചേക്കേനി. കാരണം എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടായിനി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുക്കർ ഒഴിച്ച് വെച്ചിക്കാണ്ട് സാധനങ്ങൾ കേടരുത്തണ്ടെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മൾ പാത്രം ഒഴിച്ച് വെക്കുമ്പോഴേക്കാരം എന്ത് കേട്ടരിക, ബിരിയാണി കേട്ടരിക. അപ്പോൾ ഞാൻ വിചാരിച്ചു കുക്കർ ഒഴിച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചട്ടിയിലിട്ടുകാണ്ട് ഒന്നും കൂടി വറവിടുന്നുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ ഇതിൽ മുന്തിരി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് പഴിച്ച സമയത്തൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉറക്കപ്പിരാന്തിലേക്കാരം തിന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടേക്കാരം. അപ്പോൾ ഉറക്കം തൂക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പം നമ്മൾ ഇതിക്ക് കുറച്ച് മുന്തിരി ഇട്ട് കാണ്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുന്നുണ്ട്. മുന്തിരി അങ്ങോട്ട് ഉരുണ്ട് മറിഞ്ഞ് വന്നോട്ടെ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിക്ക് എത്ര ചോറാണോ നമുക്ക് വേണ്ടിയത് ആ ചോറങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഏറ്റവും ചെറിയ ചട്ടി എടുത്ത് കണ്ട് ചൂടാക്കണ നല്ലത്. എന്നാൽ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. അങ്ങനെ നമ്മൾ ഇതിക്കണ്ട് ഇട്ട് കൊടുത്തു. നല്ല ബീഫിന്റെ ബിരിയാണിയാണ് കേട്ടോ. അതിട്ട് കൊടുത്ത് കണ്ട് അതും അങ്ങോട്ട് റെഡിയാക്കി എടുത്താൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആകുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിഞ്ഞൊരു വട്ടം നിൽക്കുക. പിന്നെ എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാറുണ്ടോ? ചില ആൾക്കാരെന്നെ നേരിൽ കാണുമ്പോൾ പറയാറുണ്ട് കേട്ടോ, ഞങ്ങൾ ഉണ്ടാക്കി നോക്കി ഞങ്ങളതൊക്കെ സൂപ്പറായിനി എന്നൊക്കെ പറയാറുണ്ട്. കുറേ ആൾക്കാരെന്നോട് പറയലുണ്ട്. ഞാൻ പിന്നെ ഇതിലൊന്നും പറയാതൊക്കെ ചില ആൾക്കാരെന്നോട് മഞ്ചേരിന്നോ അങ്ങനെ അവിടുന്നെങ്കിലും ഒരു പ്രത്യേക നിമിഷത്തിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുമ്പോൾ ഒക്കെ എന്നോട് പറയാറുണ്ട്, ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കലുണ്ട്, നിങ്ങൾ Nachiyan vlog പറഞ്ഞ ചാനലിൻ്റെ ഇതാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം കാണുന്നതുകൊണ്ട് അവർക്ക് മനസ്സിലാകണതായിരിക്കാം, അങ്ങനെയും ചോദിക്കാറുണ്ട് എന്നോട്. അപ്പോൾ എന്താ പറയുക, ഓലൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്, നന്നാവാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾക്ക് ചോറ്, കുട്ടികൾക്ക് മുട്ടുണ്ട്, പത്തിരി നുള്ളി പിച്ചിയതുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കി പോവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. ഈ മുട്ട ഇനി തൊലി കളയാൻ കിട്ടുമോ കിട്ടൂലേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ആ സംശയം കൂടി തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. സംശയങ്ങൾ വെറും സംശയമാക്കരുത്, അത് തീർക്കണമല്ലോ നമ്മൾ. അതിനാണല്ലോ നമ്മൾ വന്നിങ്ങണത്. ചോറ് സൂപ്പറേനി. അപ്പോൾ നമുക്ക് ആ മുട്ടയുടെ തൊലി കളയണം കൂടി വീഡിയോ എടുത്തിട്ട് ഞാൻ പോകും. എഗ്ഗ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒന്നുമ്പോ തൊടാത്ത നല്ല വൃത്തിയോട് കൂടിക്കണ എഗ്ഗ്. ഇത് നമ്മൾ വെള്ളത്തിൽ വെച്ച് പുഴുങ്ങിയാൽ ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടൂല. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇതിൻ്റെ മുകളിലേക്കൊക്കെ കണ്ടമാനം ഉപ്പൊക്കെ വാരിയിട്ടതുകൊണ്ട് ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് തൊലി കളയാം. ഞാൻ രണ്ടെണ്ണത്തിൻ്റെ തൊലി കളയുന്നുണ്ട്. അത് പിന്നെ കുട്ടികൾ ബാക്കി രണ്ടെണ്ണത്തിൻ്റെ തൊലി കുട്ടികൾ കളഞ്ഞോളൂ. തൊലി കളഞ്ഞാലൊന്നും കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അത് ഓൽക്ക് ഓലത് തൊലി കളയുമ്പോഴാണ് ഓൽക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ രണ്ടെണ്ണം വെച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കട്ടെ. സൂപ്പറായിട്ട് തൊലിയൊക്കെ തൊലിച്ച് കിട്ടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye, see you, tata.